നമ്മളെ കുറച്ച് പേരായി നമ്മളോട് ചോദിക്കുന്നു, JACK F five കമ്പനി നിർത്തിയോ, എഫ് ഫൈവ് കമ്പനി സ്റ്റോപ്പ് ചെയ്തോ എന്നൊക്കെ. അപ്പോൾ നമ്മളിതിനു മുമ്പ് കുറച്ച് വീഡിയോസിന്റെ ഇടയിലൊക്കെ നമ്മളിത് പറഞ്ഞിട്ടുള്ളതാണ്. എങ്കിലും ആ, കുറച്ചും കൂടെ കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ സംസാരിക്കാന്നുള്ളൊരു ഫീലിലാണ് നമ്മൾ ഇന്ന് ജസ്റ്റ് ലൈവ് വന്നിരിക്കുന്നത്. ആരോ ഒരാൾ വന്നിട്ടുണ്ട്. നമ്മൾ മൈക്ക് നോയ്സ് ക്യാൻസലേഷൻ കാര്യങ്ങളൊക്കെ ചെറുതായിട്ടും ചെയ്ത് വെച്ചിട്ടുണ്ട്. ലോക്കൽ മൈക്കൊക്കെയാണ്. എങ്കിലും കേൾക്കുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒരു ഹായ് ഇടുക. എനിക്കൊരു സമാധാനമാണ് പറയുമ്പോൾ, പറയുന്ന അവിടെ കേൾക്കുന്നുണ്ടോ, ആരെങ്കിലും ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മൾ പറയുന്നത് കേൾക്കുന്നുണ്ടോ ഇല്ലയോ എന്നറിയാനുള്ളൊരു ആ, ഇതുകൊണ്ടാണ്. അപ്പോൾ നമ്മളിന്ന് പറയാൻ ഉദ്ദേശിച്ച കേസ് ഇത് തന്നെയാണ്. ജാക്ക് എന്ന ജാക്ക് എന്ന ബ്രാൻഡിന്റെ എഫ് ഫൈവ് എന്നുള്ള മോഡൽ കമ്പനി സ്റ്റോപ്പ് ചെയ്തോ എന്നുള്ളതാണ് നമ്മൾ തമ്പനിയിൽ കൊടുത്തിരിക്കുന്നത്. സീനത്ത് ഹായ്. ജാക്ക് എന്ന കമ്പനി ജാക്കിന്റെ എഫ് ഫൈവ് എന്നുള്ള മോഡൽ സ്റ്റോപ്പ് ചെയ്തു. അതിൽ കൂടെ നിങ്ങൾ കുറച്ച് ആൾക്കാർ കൺഫ്യൂഷൻ, എഫ് ഫോറും ഇപ്പോൾ ചോദിച്ചു വരുന്ന ആൾക്കാരുണ്ട്. ജാക്ക് ഇപ്പൊ നിലവിൽ ജാക്കിനുള്ള മോഡലുകൾ F six, A two C, A four C എന്ന് പറഞ്ഞ മൂന്ന് മോഡലാണ്. ഞാൻ ഒന്നുകൂടെ പറയാം. JAC F six, JAC A two C, അതുപോലെ തന്നെ ജാക്കിന്റെ എ ഫോർ സി. ഈ മൂന്ന് മോഡലാണ്. ഒരു ബേസ് മോഡൽ മുതൽ ആ, അത്യാവശ്യം കമ്പ്യൂട്ടറൈസ്ഡ് മോഡലാണ് എ ഫോർ സി. അതിന്റെ മുകളിലേക്കും വേറെ മോഡലുകളുണ്ട്, A M H, A five E എന്നൊക്കെ പറഞ്ഞിട്ട് സിംഗിൾ നീഡിൽ. എന്നാലും നമുക്ക് സാധാരണ ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ, സാധാരണ ടൈലർ ഷോപ്പുകളിലും വീടുകളിലും ബൊട്ടിക്കിലൊക്കെ യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള മിഷൻ വെച്ച് നോക്കുമ്പോൾ JAC F six, A two C, അതേപോലെ തന്നെ എ ഫോർ സി, ഇതാണ് ജാക്കിന്റെ നിലവിൽ ഇപ്പോൾ ഉള്ള മൂന്ന് single needle machines. JAC F five എന്നുള്ള മോഡൽ സ്റ്റോപ്പ് ചെയ്തു. ജാക്ക് എന്ന കമ്പനി എഫ് ഫൈവ് എന്നുള്ള മോഡൽ സ്റ്റോപ്പ് ചെയ്തു. അതുപോലെ അതിനു മുമ്പിലുള്ള മോഡലാണ് എഫ് ഫോർ എന്നുള്ള മോഡൽ. അതും കമ്പനി ഇപ്പൊ സ്റ്റോപ്പ് ചെയ്തിരിക്കുകയാണ്. ഇപ്പോഴല്ല, എഫ് ഫൈവ് വരുന്നതിന് മുമ്പ് തന്നെ എഫ് ഫോർ സ്റ്റോപ്പ് ചെയ്തു. എഫ് ഫോറിന് മുമ്പ് സ്റ്റോപ്പ് സ്റ്റോപ്പ് ചെയ്ത മോഡലാണ് nine one double zero B S എന്നുള്ളൊരു പഴയ മോഡലാണ്. ഇപ്പൊ ആരെങ്കിലും യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് അറിയില്ല. ഏറ്റവും നല്ല മോഡലായിരുന്നു ജാക്കിന്റെ ആ മെഷീൻ. അപ്പൊ അതേപോലെ തന്നെയുള്ള നല്ല പെർഫോമൻസിലുള്ള മെഷീനാണ് ഇപ്പൊ വന്നിട്ടുള്ള JAC F six. F five stop ചെയ്തത് ഇപ്പൊ മെഷീൻ കംപ്ലൈന്റോ മറ്റു കാര്യങ്ങളൊന്നും അല്ല. കമ്പനി, ജാക്ക് എന്ന കമ്പനി പുതിയ പുതിയ മോഡലുകൾ അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
അപ്പോൾ കുറച്ച് വർഷം ചിലപ്പോൾ കഴിയുമ്പോൾ, മൂന്നോ നാലോ വർഷം കഴിയുമ്പോൾ ഈ പറഞ്ഞ എഫ് സിക്സ് എന്നുള്ള മോഡൽ ഇല്ലാതാവും. ചിലപ്പോൾ കട്ടറുള്ള മെഷീൻ തന്നെ ആയിരിക്കും ബേസ് മോഡലായിട്ടുള്ള മെഷീൻ വരിക. പിന്നെയുള്ള എല്ലാ മെഷീനുകളും കമ്പ്യൂട്ടറൈസ്ഡ് ആവാം. അതൊക്കെ കാലത്തിനനുസരിച്ച് വർഷങ്ങളനുസരിച്ച് അത് മാറ്റങ്ങൾ വന്നുകൊണ്ടിരിക്കും. അതിപ്പോൾ നമ്മുടെ ഇപ്പോൾ ഐഫോൺ മോഡൽ മാറി മാറി വരുന്നില്ല എല്ലാ കൊല്ലം, അതേപോലെ തന്നെയാണ് ഇപ്പോൾ. പക്ഷേ നിങ്ങളിപ്പോൾ എഫ് ഫൈവോ അല്ലെങ്കിൽ എഫ് ഫോറോ ഉപയോഗിക്കുന്ന ആൾക്കാർ ഉണ്ടെങ്കിൽ അവർക്ക് ആർക്കും ടെൻഷൻ അടിക്കേണ്ടതായിട്ടുള്ള ഒരു കാര്യം ഇതിൽ സംഭവിക്കുന്നില്ല. കാരണം കമ്പനി ഇപ്പോൾ സ്റ്റോപ്പ് ചെയ്ത മോഡലുകൾ, അതായത് ഏഴ് കൊല്ലം എട്ട് കൊല്ലം മുമ്പ് സ്റ്റോപ്പ് ചെയ്ത മോഡൽ വരെ അതിൻ്റെ വരെ സ്പെയർ പാർട്സുകൾ ഇന്നും കമ്പനി ഇറക്കുന്നുണ്ട്. അതിനിപ്പോഴും സർവീസും മറ്റു കാര്യങ്ങളും കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. അതാണ് ഞാൻ നേരത്തെ കഴിഞ്ഞ ദിവസം പറഞ്ഞ പോലെ ജാക്ക് ആദ്യമായിട്ട് മാർക്കറ്റിൽ കയറി തുടങ്ങിയത്, ജാക്കിന് ഇത്രയും സെയിൽ തുടങ്ങിയത് ജാക്കിന്റെ nine one double zero B S എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു മെഷീനാണ് ഡയറക്റ്റ് ഡ്രൈവിൽ ജാക്ക് എന്ന കമ്പനി ഇറക്കിയത്. അതിന് മുമ്പും മെഷീൻ ഇറക്കിയിട്ടുണ്ട്. എയ്റ്റ് സെവൻ ടു സീറോ എന്ന മോഡലിൽ വരെ ക്ലച്ച് മോട്ടറിൽ വരെ ജാക്കിന്റെ മെഷീൻ ഇറങ്ങിയ ഒരു കാലം ഉണ്ടായിരുന്നു. അതൊക്കെ നിങ്ങൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. അതിനുശേഷം eight seven two zero D എന്ന് പറഞ്ഞ് വേറൊരു ഡയറക്റ്റ് ഡ്രൈവ് മെഷീൻ ജാക്ക് എന്ന കമ്പനി ഇറക്കുകയുണ്ടായി. അതിലൊന്നും ജാക്ക് എന്ന കമ്പനിക്ക് ക്ലിക്ക് ആകാൻ പറ്റിയില്ല. ജാക്ക് എന്ന കമ്പനി ക്ലിക്ക് ആയത് എപ്പോഴാന്ന് വെച്ച് കഴിഞ്ഞാൽ nine one double zero B S എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓഫ് വൈറ്റ് കളറിലുള്ള ഒരു മെഷീൻ കൊണ്ടുവന്ന ആ സമയത്താണ്, ഏകദേശം രണ്ടായിരത്തി പതിനാറ് ആ ഒരു സമയത്താണ് ഈ മെഷീൻ വരുന്നത്. ആ ഒരു മെഷീനോട് കൂടിയാണ് ജാക്ക് എന്ന കമ്പനി ഇത്രയും മാറ്റം സംഭവിച്ചത്. ഇത്രയും മാറ്റം സംഭവിച്ചെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്രയും പ്രീത പ്രിയങ്ക ഹായ്. അപ്പോൾ അത്രയും മാറ്റം സംഭവി സംഭവിച്ചത് ജാക്കിന്റെ തന്നെ. ഞാൻ വീണ്ടും വീണ്ടും പറയുകയാണ്, എനിക്ക് അത്രയ്ക്ക് ഇഷ്ടമാണ് ആ മോഡൽ. ഇന്നും ഒരുപാട് ആൾക്കാർ ഉപയോഗിക്കുന്നുണ്ട് നല്ല രീതിയിലാണ്. ഇന്നും അതിൻ്റെ എല്ലാ പാർട്സും കാര്യങ്ങളും സർവീസ് അവൈലബിലിറ്റിയും ഒരു ഓയിൽ ലീക്ക് ലീക്കേജ് പോലും വരാത്ത നല്ല പെർഫോമൻസ് ഉള്ള മെഷീനാണ്. സൂപ്പർ, thank you. ജാക്കിന്റെ മെഷീൻ ഉപയോഗിക്കുന്നുണ്ടോ? അപ്പോ ഈ പറഞ്ഞ ജാക്കിന്റെ nine one double zero B S എന്ന് പറഞ്ഞിട്ടുള്ള ഓഫ് വൈറ്റ് കളറിലുള്ള മെഷീൻ ഉള്ളവര് ഒരാളും അത് വിൽക്കരുത്. ഉള്ളവരെല്ലാവരും സർവീസ് ചെയ്ത് ഉപയോഗിക്കുക. സർവീസ് സപ്പോർട്ട് കിട്ടുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. നമുക്ക് സർവീസ് ചെയ്തു തരാൻ പറ്റും. നമ്മളെ കൊണ്ടാവുന്ന എന്ത് സപ്പോർട്ടും ചെയ്തു തരാം. സ്പെയർ പാർട്സോ ഇനി ഇലക്ട്രോണിക്സ് സർവീസ് ആണെങ്കിലും നമുക്കത് ചെയ്തെടുക്കാൻ പറ്റും. സീനത്ത് ഹായ്. സീന സീനത്ത് ഷാം, ഹായ് ചേച്ചി. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞു വന്ന കാര്യം. അപ്പോൾ ആ മിഷൻ കഴിഞ്ഞിട്ടാണ് ജാക്ക് എഫ് ഫോർ എന്ന മോഡലിലുള്ള തയ്യൽ മിഷൻ ഇറക്കിയത്. എഫ് ഫോർ എന്ന ഏത് മെഷീനാണ് ഉപയോഗിക്കുന്നത്? എഫ് ഫോർ എന്നുള്ള തയ്യൽ മെഷീനും വർഷങ്ങളോളം ഓടി നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു. എൽ ഇ ഡി ലൈറ്റും അതിന്റെ കളറൊക്കെ മാറ്റി ഒരു സ്കൈ ബ്ലൂ കളറും, പ്രത്യേകിച്ച് ലേഡീസിനൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഭയങ്കര അട്രാക്റ്റീവ് ആയിട്ടുള്ള നല്ല ടേബിളിൽ വരെ കളറിൽ മാറ്റം വരുത്തിക്കൊണ്ട് സ്റ്റാൻഡിലും കളർ മാറ്റം വരുത്തിക്കൊണ്ട് നല്ലൊരു കണ്ടീഷനിലാണ് ജാക്കിന്റെ എഫ് ഫോർ എന്നുള്ള മെഷീൻ വന്നത്. എഫ് ഫോർ എന്നുള്ള മെഷീൻ ഒരുപാട് ഓടി, ഒരുപാട് ഓടി എന്ന് വെച്ചാൽ വർഷങ്ങളോളം ആ മോഡലും ആയിരക്കണക്കിന് ലക്ഷക്കണക്കിന് പീസുകൾ നല്ലപോലെ മൂവ്മെന്റ് ഉണ്ട്. ഏകദേശം നൂറ്റി അറുപത് രാജ്യങ്ങളിലേക്കാണ് ജാക്ക് എന്ന ബ്രാൻഡിലുള്ള Jack company, Jack China private limited എന്ന് പറഞ്ഞ സ്ഥാപനം നൂറ്റി അറുപത് രാജ്യങ്ങളിലേക്കാണ് മെഷീൻ കയറ്റി അയക്കുന്നത്. അപ്പൊ നിങ്ങൾ ആലോചിച്ച് നോക്കുക ആ കമ്പനിയുടെ വ്യാപ്തി എത്രയാണെന്നുള്ളത്. അപ്പൊ അത്രയും നല്ല രീതിയിൽ തന്നെയാണ് ആ എഫ് ഫോർ എന്നുള്ള മെഷീൻ പോയത്. എഫ് ഫോർ എന്നുള്ള മെഷീൻ നല്ല രീതിയിൽ മൂവിങ് ആയി കുറെ വർഷങ്ങൾ കുറച്ച് ഓടി. അതിനുശേഷം ഇല്ല, ഷോൾഡർ പെയിൻ ആയതുകൊണ്ട് സ്റ്റിച്ച് ചെയ്യാൻ സാധിക്കുന്നില്ല. സ്റ്റിച്ചിങ് വളരെ ഇഷ്ടമാണ്. എന്തായാലും പെട്ടെന്ന് ഷോൾഡർ പെയിൻ ഒക്കെ മാറി വീണ്ടും സ്റ്റിച്ചിങ്ങിലേക്ക് തന്നെ പെട്ടെന്ന് എത്താൻ കഴിയട്ടെ. അപ്പോ ഈ ഒരു കാര്യം എന്ന് വെച്ചാൽ എഫ് ഫോർ എന്നുള്ള മെഷീൻ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു, നല്ല രീതിയിൽ ഇതായി. നിങ്ങൾ പത്തോ പതിനഞ്ച് പേരുണ്ട്, നിങ്ങൾ തിരക്കില്ലെങ്കിൽ ഒരു കാര്യം കേട്ടു. ഒരു സമയത്ത് ഈ പറഞ്ഞ ജാക്ക് എന്ന തയ്യൽ മെഷീൻ ഒരു ഹിന്ദിക്കാരൻ പോലും ഉപയോഗിക്കില്ലായിരുന്നു. നോർത്ത് ഇന്ത്യൻസ് നിന്നൊക്കെ വന്നിട്ടുള്ള ഇവിടെ കൊണ്ടുവന്ന ടൈലേഴ്സ്, വർഷങ്ങൾക്ക് മുമ്പേ ഇവിടെ ടൈലേഴ്സ് നോർത്ത് ഇന്ത്യൻ ഇവിടെ ബിസിനസ് വരെ ചെയ്യുന്ന ആൾക്കാരുണ്ട്. ഒരു ഹിന്ദിക്കാരന്റെ അടുത്ത് പോലും ഒരു ജാക്കിന്റെ മെഷീൻ പോലും ഇല്ലാത്തൊരു കാലം ഉണ്ടായിരുന്നു. വലിയ കാലമല്ല, ഒരു എട്ടോ ഒമ്പത് കൊല്ലം മുമ്പ്. അനിത മാത്യു ഹായ്. അപ്പോ അവര് പിന്നീട് ജാക്കിന്റെ എഫ് ഫോർ എന്നുള്ളൊരു മെഷീനും ജാക്കിന്റെ നയൻ വൺ ഡബിൾ സീറോ എന്ന് പറഞ്ഞിട്ടുള്ള ഈ ഒരു മെഷീനും വന്നതിന് ശേഷമാണ് ഈ ഒരു എന്താ പറയാ, അതിന് വന്നതിന് ശേഷമാണ് ഈ സംഭവം ഇത്രയും നല്ല രീതിയിൽ പെർഫോമൻസ് എടുക്കാൻ തുടങ്ങിയത്. ആ എഫ് ഫോർ എന്നുള്ളത് വർഷക്കണക്കിനാണ് ആ മെഷീൻ മൂവ്മെന്റ് ഉണ്ടായത്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഡബിൾ ടാപ്പ് ചെയ്ത് എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യാം. അപ്പോൾ ആ ഒരു മോഡലാണ് നല്ലൊരു പെർഫോമൻസ് കൊണ്ടുവന്നു. അതിനുശേഷമാണ് ജാക്ക് എഫ് ഫൈവ് എന്ന മോഡൽ ഇറക്കിയത്. എഫ് ഫൈവ് എന്ന മെഷീൻ സീനത്ത് നയൻ വൺ ഡബിൾ സീറോ ഒരിക്കലും കളയേണ്ട ആ മെഷീൻ സർവീസ് ചെയ്ത് ഓയിലൊക്കെ മാറ്റി നല്ലപോലെ ഫോളോ അപ്പ് ചെയ്യാം, നല്ല മെഷീനാണ്. അപ്പൊ ഈ പറഞ്ഞു വന്ന കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാല് അതിനുശേഷം ജാക്കിന്റെ presser foot, bobbin case, oil parcel അയച്ചിടും. Oil parcel അയക്കാൻ ബുദ്ധിമുട്ടുണ്ട്, ബോബിൻ കേസും പ്രഷർ ഫുട്ടും കാര്യങ്ങളൊക്കെ പാർസൽ അയച്ചു തരാം. കണ്ണൂർ എവിടെ സ്ഥലം? കണ്ണൂർ മേലെ ചൊവ്വയിൽ നമ്മുടെ ജാക്കിന്റെ ഒരു ഷോറൂം ഉണ്ട്. അവിടെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഓയിൽ വാങ്ങിക്കാൻ പറ്റും.
ഞാൻ പറഞ്ഞു വന്നത് അതിനുശേഷമാണ് ഈ പറഞ്ഞ എഫ് ഫോർ എന്നുള്ള മെഷീൻ വന്നു. അതിനുശേഷം എഫ് ഫൈവ് വന്നു. എഫ് ഫൈവ് മെഷീനും നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു. കുറച്ച് കംപ്ലൈൻസ് വരില്ല എന്നല്ല കേട്ടോ, മെഷീൻ ആകുമ്പോൾ കംപ്ലൈൻസ് വരും, കംപ്ലൈൻസ് വരാതൊന്നും ഇരിക്കില്ല. പക്ഷേ സർവീസ് ചെയ്തെടുക്കാൻ പറ്റും, അത്രേ വിലയോ കാര്യങ്ങളൊക്കെ ഉള്ളൂ. നല്ല പെർഫോമൻസ് തന്നെയായിരുന്നു എഫ് ഫൈവിലും ഉണ്ടായിക്കൊണ്ടിരുന്നത്. എന്നാലും എഫ് ഫൈവ് ഇടയ്ക്കൊക്കെ ഇച്ചിരി ബോർഡ് കംപ്ലൈൻസ് ഒക്കെ കുറച്ച് കൂടുതലായിരുന്നു. അതിനുശേഷമാണ് കമ്പനി ഇപ്പോൾ ഒരു വർഷത്തോളം ആകാൻ പോകുന്നേ ഉള്ളൂ എഫ് സിക്സ് എന്ന മോഡൽ ഇറക്കിയിട്ട്. എഫ് സിക്സ് എന്ന മോഡൽ ഇറക്കിയത് അതിൽ കുറേ മാറ്റങ്ങൾ കമ്പനി കൊണ്ടുവന്നിട്ടുണ്ട്. അതിൽ ഏറ്റവും വലിയൊരു മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ മൂന്ന് വർഷത്തെ ഇലക്ട്രോണിക്സ് വാറണ്ടിയാണ് കമ്പനി ജാക്ക് എഫ് സിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ഈ മോഡലിലുള്ള പുതിയതായി അപ്ഡേറ്റ് ചെയ്ത ഏറ്റവും ബേസ് മോഡൽ മെഷീനാണ് ജാക്ക് എഫ് സിക്സ് എന്ന മോഡൽ. അതിനാണ് കമ്പനി മൂന്ന് വർഷത്തെ ഇലക്ട്രോണിക്സ് വാറണ്ടിയാണ് കമ്പനി കൊടുത്തിട്ടുള്ളത്. മൂന്ന് വർഷത്തെ ഇലക്ട്രോണിക്സ് വാറണ്ടി ജുക്കിയിൽ പോലും ഇല്ല. ഒരു വർഷം പോലും ജുക്കിയിൽ ഇലക്ട്രോണിക്സ് വാറണ്ടി കിട്ടുന്നില്ല. എന്നാൽ ജുക്കി ജാക്കിനേക്കാൾ സർവീസ് ചെയ്യാൻ വരുമോ, സർവീസ് ചെയ്യാൻ വരാലോ, സ്ഥലം എവിടെയാ? അപ്പോ ഇതിന്റെ കാര്യം എങ്ങനെയാണ്? മൂന്ന് വർഷത്തെ ഇലക്ട്രോണിക്സ് വാറണ്ടി. മൂന്ന് വർഷത്തെ ഇലക്ട്രോണിക്സ് വാറണ്ടി എന്ന് മാത്രമല്ല, ഈ മൂന്ന് വർഷത്തെ പെർഫോം മൂന്ന് വർഷത്തിന്റെ ഉള്ളിൽ നിങ്ങൾക്ക് ഇലക്ട്രോണിക്സ് സംബന്ധമായിട്ടുള്ള എന്ത് കംപ്ലൈൻസ് ഉണ്ടെങ്കിലും അത് നിങ്ങൾക്ക് നിങ്ങളുടെ കസ്റ്റമർ പ്ലേസിൽ വന്ന് കമ്പനി സർവീസ് തരും. ഇലക്ട്രോണിക്സ് സംബന്ധമായിട്ടുള്ള മിസ്റ്റേക്ക് ആണെങ്കിൽ അത് അവിടെ നിന്ന് അഴിച്ച് ഓതറൈസ്ഡ് ഏജന്റോ അല്ലെങ്കിൽ ഡീലറോ കൊണ്ടുപോയി സർവീസ് ചെയ്ത് നിങ്ങൾക്ക് തിരിച്ച് ഫിറ്റ് ചെയ്ത് തരും. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. പിന്നെ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ വന്നാൽ കുഴപ്പമില്ല, അതാണ് മറ്റൊരു കാര്യം. നമ്മുടെ എല്ലാവിടെയും എന്നാൽ പ്രത്യേകിച്ച് കേരളത്തിൽ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ ഒക്കെ ഉണ്ട്, എല്ലായിടത്തും ഉണ്ട്. അപ്പോൾ ഈ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ എന്ന് വെച്ചാൽ എന്താണ്? വോൾട്ടേജ് കുറയുക, കൂടുക, ഇതാണല്ലോ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ. നൂറ്റിപ്പത്ത് വോൾട്ട് വരെ കുറഞ്ഞാൽ പോലും, ഇരുന്നൂറ്റി പത്ത് വോൾട്ടാണ് നമ്മളുടെ അവിടെ കറണ്ട്, അത് നൂറ്റിപ്പത്ത് വോൾട്ട് ആയാൽ പോലും നമ്മൾക്ക് നമ്മളുടെ ജാക്കിന്റെ എഫ് സിക്സ് എന്ന് പറഞ്ഞ തയ്യൽ മെഷീനിൽ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റും. ആ ഒരു കണ്ടീഷനിൽ മറ്റൊരു തയ്യൽ മെഷീനും എൻ്റെ അറിവിൽ ഇറങ്ങിയിട്ടില്ല, ചിലപ്പോൾ ഉണ്ടാവുമായിരിക്കും. നിലവിൽ ഇപ്പോൾ ജാക്കിന്റെ മെഷീൻ മാത്രമേ ഉള്ളൂ ആ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ കാര്യങ്ങൾ, ആ ഒരു അഡ്വാൻറ്റേജസ് നല്ല രീതിയിലാണ്. അത് നല്ല പെർ ചേട്ടൻ്റെ പേരെന്താ? എൻ്റെ പേര് ശ്രീജിത്ത് എന്നാണ്, ശ്രീജിത്ത്. ഈ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ എന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞു തന്നു, വോൾട്ടേജ് കൂടുക കുറയുക. F four F five machine ഉപയോഗിച്ചവർ ആരെങ്കിലും ഉണ്ടെങ്കിൽ അതിൽ ഇ ബി എന്നുള്ളൊരു എറർ കോഡ് വന്നതായിട്ട് നിങ്ങൾക്ക് ആർക്കെങ്കിലും ആലുവയാണോ ഒന്ന് ചെയ്തു തരാലോ? ഞാൻ എറണാകുളം ഇടപ്പള്ളിയിൽ ഇരുന്നുകൊണ്ടാണ് ഇപ്പൊ സംസാരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇ ബി എറർ ബി എന്ന് നിങ്ങളുടെ ആരുടെയും മെഷീനിൽ ജാക്കിന്റെ മെഷീനിൽ, ജാക്കിന്റെ എഫ് ഫോറോ എഫ് ഫൈവോ അങ്ങനെ ഉള്ള ഏതെങ്കിലും മെഷീനിൽ എറർ ബി എന്ന് വന്നിട്ടുണ്ടെങ്കിൽ അത് വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ, വോൾട്ടേജിന്റെ പ്രശ്നമായിട്ടാണ് ആ ഒരു എറർ കോഡ് വരുന്നത്. അപ്പോൾ ഇനി നമുക്ക് എന്തായാലും എഫ് സിക്സ് എന്ന് പറഞ്ഞിട്ടുള്ള ബ്രാൻഡ് മോഡലിൽ അങ്ങനെ ഒരു പ്രശ്നം വരില്ല. ആ വോൾട്ടേജ് കുറഞ്ഞാലും നൂറ്റിപ്പത്ത് വോൾട്ടേജിൽ വരെ ജാക്കിന്റെ എഫ് സിക്സ് എന്ന തയ്യൽ മെഷീൻ നമുക്ക് സ്റ്റിച്ച് ചെയ്യാൻ പറ്റുന്നതാണ് കമ്പനി പറഞ്ഞിട്ടുള്ളത്. അത് അവർ സ്റ്റിച്ച് ചെയ്ത് കാണിച്ചിട്ടുമുണ്ട്, വെറുതെ പറയല്ല. അങ്ങനെ ഒരു പെർഫോമൻസ് അതിൽ കറക്റ്റ് ആയിട്ടുള്ള രീതിയിൽ അതിന്റെതായിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞതുകൊണ്ട് മാത്രമാണ് കമ്പനി അതിന് മൂന്ന് വർഷത്തെ ഇലക്ട്രോണിക്സ് വാറണ്ടി കൊടുത്തിട്ടുള്ളത്. അല്ലെങ്കിൽ ഒരു ജസ്റ്റ് പേരിന് പറയുകയാണെങ്കിൽ ഇലക്ട്രോണിക്സ് വാറണ്ടി മൂന്ന് വർഷം കൊടുക്കാൻ കഴിയും? ഒരിക്കലുമില്ല. അതൊക്കെ ഏറ്റവും നല്ലൊരു കാര്യമായിട്ടാണ് വരുന്നത്. അപ്പോൾ JACK F five എന്നുള്ളത് കമ്പനി സ്റ്റോപ്പ് ചെയ്തു. ഇപ്പൊ നിലവിലുള്ള base model machine F six ആണ്. പിന്നെ കട്ടറുള്ള മെഷീനാണ് എ ടു സി എന്ന് പറഞ്ഞിട്ടുള്ള മെഷീൻ. പിന്നെ ഫുള്ളി ഓട്ടോമാറ്റിക് കമ്പ്യൂട്ടറൈസ്ഡ് മെഷീനാണ് ജാക്ക് എ ഫോർ സി എന്നുള്ള മെഷീൻ. ഈ മെഷീനൊക്കെ കുറിച്ച് ഞാൻ പറയുന്ന മോഡൽ നമ്പർ നിങ്ങൾക്ക് മനസ്സിലാവുന്നില്ല, അതിന് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാം. അല്ലെങ്കിൽ തിരക്കില്ലാത്ത ആൾക്കാരാണെങ്കിൽ സമയം കിട്ടുമ്പോൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ. അതുപോലെ ഇടയ്ക്ക് നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് എന്തെങ്കിലും എവിടെയെങ്കിലും ഗുണം ചെയ്യുമെന്ന് തോന്നുകയാണെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക. ഞാൻ പറയാൻ വന്ന കാര്യം, ജാക്ക് എ ടു സിന്റെയും എ ഫോർ സിയുടെയും എഫ് സിക്സിന്റെയും ഫുൾ ഡീറ്റെയിൽഡ് വീഡിയോ നമ്മുടെ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ജാക്ക് എന്ന കമ്പനിക്കുള്ള നിലവിൽ ഇപ്പോൾ ഉള്ള മൂന്ന് സിംഗിൾ നീഡിൽ മെഷീനുകളാണ്. അത്യാവശ്യം വീട്ടിലും ടൈലർ ഷോപ്പുകളിലും ബുട്ടിക്കുകളിലൊക്കെ ഉപയോഗിക്കാൻ പറ്റുന്ന മെഷീനുകളാണ് JAC F six. F five എന്ന മോഡൽ നിർത്തി കമ്പനി. ഇപ്പോൾ നിലവിലുള്ളത് എഫ് ഫൈവ് അല്ല, സോറി എഫ് ഫൈവ് അല്ല, എഫ് സിക്സ് എന്നതാണ്. അപ്പൊ എഫ് സിക്സ് ആണ് ഇനി നിങ്ങൾ വാങ്ങിക്കേണ്ട മെഷീൻ. അതെന്തുകൊണ്ടാന്ന് വെച്ചാൽ ഈ പറഞ്ഞ വോൾട്ടേജ് ഫ്ലക്ച്വേഷന്റെ ആ ഗുണം അത് വലിയൊരു കാര്യമാണ്. അത് നിങ്ങൾ ശ്രദ്ധിക്കുക. നിങ്ങൾ ഇനി പുതിയ മെഷീൻ വാങ്ങിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ എഫ് ഫൈവ് ഒക്കെ എവിടെയെങ്കിലും ഉണ്ടാവും. എഫ് ഫൈവ് വാങ്ങിക്കുന്നത് തെറ്റാണെന്ന് ഞാൻ പറയില്ല. അത് വാങ്ങിച്ചാലും അതിന്റെ സർവീസും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ എവിടെയെങ്കിലും യൂസ്ഡ് മെഷീനൊക്കെ വാങ്ങിക്കുമ്പോൾ ഇനി എഫ് ഫൈവ് നിർത്തിയോ, നാട്ടിൽ രണ്ടായിരത്തി പതിനെട്ട് എഫ് ഫോർ ആണ്, വെക്കേഷൻ വരുമ്പോഴാണ് ഉപയോഗിക്കുന്നത്, സ്റ്റെബിലൈസർ ഉണ്ട്, ദുബായിൽ എഫ് ഫൈവ് ആണ്, എന്തെങ്കിലും ഫ്യൂച്ചറിൽ കുഴപ്പമുണ്ടോ? ഫ്യൂച്ചറിൽ ഒരു കുഴപ്പമില്ല. ഞാൻ പറഞ്ഞിരുന്നല്ലോ, എഫ് ഫൈവ് ഇനിയും നിങ്ങൾ അഞ്ചു കൊല്ലം കഴിഞ്ഞാലും എഫ് ഫൈവിന്റെ സ്പെയർ പാർട്സുകളും ഇലക്ട്രോണിക് പാർട്സുകളും നിങ്ങൾക്ക് അവൈലബിൾ ആണ്. നിങ്ങൾക്ക് ദുബായിൽ കിട്ടിയില്ലേ നമ്മൾ ഇവിടെ നിന്ന് കൊറിയർ ചെയ്യും. കഴിഞ്ഞൊരു എക്സിബിഷനിൽ നമ്മൾ ലോജിസ്റ്റിക്കിന്റെ വേറെ ടീമുകളായിട്ട് പരിചയപ്പെട്ടിട്ടുണ്ട്. അല്ലാതെ ഉണ്ട് ഇപ്പൊ വേറൊരു ടീമൊക്കെ ഇതുണ്ട്. അതുണ്ട് കഴിഞ്ഞ ഒരു രണ്ടു ദിവസമായിട്ടുള്ള എക്സിബിഷൻ കഴിഞ്ഞിട്ട് അപ്പൊ അതിന്റെ കുറേ കാര്യങ്ങളായിട്ട് നമ്മൾ കുറേ ഡീറ്റെയിൽസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്.
പേടിക്കണ്ട, എല്ലാം നമ്മൾ നമ്മളെ കൊണ്ടാവുന്ന എല്ലാ ഹെൽപ്പും ചെയ്യും. നിങ്ങൾ തിരിച്ച് എനിക്ക് കാണിക്കേണ്ടത് ജസ്റ്റ് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സമയം കിട്ടുമ്പോൾ വീഡിയോസ് ഒക്കെ കാണുക. അപ്പൊ നമ്മുടെ ആവശ്യം എന്ന് വെച്ചാൽ തയ്യൽ മെഷീൻ സംബന്ധിച്ചുള്ള കാര്യങ്ങളാണ്. കണ്ടില്ലേ, പത്തും പന്ത്രണ്ട് പേരൊക്കെ ഉള്ളൂ. പക്ഷെ ഒരു എന്റർടൈൻമെന്റ് ലൈവൊക്കെ ആണെങ്കിൽ ഒരുപാട് ആൾക്കാരുണ്ടാവും. അപ്പോൾ ഈ ചാനലൊക്കെ കയറി വരാൻ ഒരുപാട് പ്രഷർ ചെയ്യുന്നുണ്ട്. നമ്മൾ ഡ്യൂട്ടിയൊക്കെ കഴിഞ്ഞ് വന്ന് ഇപ്പൊ സമയത്തായി നോക്കിയേ ഫ്രഷായി ഫുഡൊക്കെ കഴിച്ചാണ് നമ്മൾ നിങ്ങളോട് സംസാരിക്കുന്നത്. നമുക്കിത് ഷെയർ ചെയ്യുന്നത് ആഗ്രഹം നമുക്ക് ഇതുപോലെ എല്ലാവർക്കും അറിയിക്കുക, എല്ലാവരും എല്ലാത്തിനെ കുറിച്ചും സെറ്റ് ആകുക എന്നുള്ള രീതിയിൽ. ചുമ്മാ പറയണതല്ല. ഇത് കണ്ടോ, കാണുന്നുണ്ടോ നിങ്ങൾക്ക്? ഇവിടെ ഒരു സംഭവം കാണിക്കാൻ പറ്റുന്നില്ല. കാണോ? എങ്ങനെയുണ്ട്? ഇഷ്ടപ്പെട്ടോ? അപ്പൊ അത്രയും ആഗ്രഹം ഉള്ളത് കൊണ്ടാണ് ഇതൊക്കെ ഇങ്ങനെയൊക്കെ നമ്മൾ നിങ്ങളോട് വന്ന് പറയുന്നത്. റാനിയോ എംബ്രോയിഡറി മെഷീനിൽ zigzag button hole presser use ചെയ്യാൻ പറ്റുമോ? Zigzag button hole, thank you Anitha ചേച്ചി. റാനിയോ എംബ്രോയിഡറി മെഷീനിൽ സിക്സ് ആഗ് നൂല് ചുറ്റുന്നത് സ്പീഡ് കുറവാണ്. നൂല് ചുറ്റുന്നത് സ്പീഡ് കുറവാണ് എന്നുള്ളൊരു ചാൻസ് വരില്ല. നൂല് ചുറ്റുന്നുണ്ടെങ്കിൽ അത് മെഷീൻ സ്പീഡ് കുറച്ചിട്ടായിരിക്കും, അല്ലെങ്കിൽ അതിന്റെ ഉള്ളിലെ റബ്ബർ വാഷർ പുതിയത് ഇട്ടാൽ മതി. ബോബി വേറെന്താ ചോദിച്ചത്? റാനിയോ എംബ്രോയിഡറി മെഷീനിൽ സിക്സ് ആഗ് സിക്സ് ആഗ് നമുക്ക് അടിക്കാം, പക്ഷെ ബട്ടൺ ഹോൾ പ്രസർ യൂസ് ചെയ്യാൻ പറ്റില്ല. അപ്പോ ഈ പറഞ്ഞ പോലെ എഫ് ഫോർ എഫ് ഫൈവ് ഉപയോഗിക്കുന്നവർ ആരും ഒക്കെ പാർട്സ് അവൈലബിലിറ്റി ഉണ്ട്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, എഫ് ഫോറും എഫ് ഫൈവ് ഒക്കെ വളരെ അടുത്ത് നിർത്തിയതാണ്. Nine one double zero B S എന്നുള്ള മോഡൽ നിർത്തിയിട്ട് ഏകദേശം ഏഴ് കൊല്ലത്തോളം ആയി എന്നാണ് എൻ്റെ ഒരു അറിവ്. ഇനി ഞാൻ കറക്റ്റ് ഇയർ നോക്കിയിട്ടില്ല. എന്തായാലും ഏഴ് കൊല്ലത്തോളം ആയി. ആ മോഡലിന്റെ സ്പെയർ പാർട്സിന്റെ അവൈലബിലിറ്റി വരെ ഇന്നുമുണ്ട്. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾക്ക് ആരും പാർട്സ് ഇല്ല, പാർട്സ് കിട്ടുന്നില്ല എന്നുള്ളൊരു രീതി നിങ്ങൾ ആലോചിക്കേണ്ട. യൂസ്ഡ് മെഷീൻ വാങ്ങിക്കാനൊക്കെ വാങ്ങിച്ച് ഉപയോഗിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. ആ യൂസ്ഡ് മെഷീൻ വാങ്ങിച്ച് ഉപയോഗിക്കുന്നവര് ഇനി എഫ് ഞാനിങ്ങനെ വീഡിയോയിൽ ആരോ വന്ന് ഇങ്ങനെ പറഞ്ഞു എഫ് ഫൈവ് കമ്പനി നിർത്തി അല്ലെങ്കിൽ എഫ് ഫോർ കമ്പനി നിർത്തി, അതുകൊണ്ട് ഇനി എനിക്ക് ആ മെഷീൻ വേണ്ട എന്നൊന്നും ആരും പറയണ്ട. എഫ് ഫോറും എഫ് ഫൈവ് സീറോയും ഏത് മെഷീൻ വേണമെങ്കിലും നിങ്ങൾക്ക് എവിടെ നിന്നും നല്ല ഓഫർ പ്രൈസിലൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് വാങ്ങിക്കാം. അതിനെല്ലാത്തിനും സർവീസ് അവൈലബിലിറ്റിയും അതിന്റെ സ്പെയർ പാർട്സും കാര്യങ്ങളും എല്ലാം സ്റ്റോക്കാണ്. നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. നമ്മൾ ഇവിടുന്ന് പാർട്സ് കൊറിയർ അയച്ച് നമുക്ക് ചെയ്ത് വന്ന് ചെയ്തു തരാൻ പറ്റുന്ന സാഹചര്യമാണെങ്കിൽ വന്ന് ചെയ്തു തരാനും നമ്മൾ റെഡിയാണ്. അപ്പോൾ നമ്മൾ പറഞ്ഞത് JACK F five സ്റ്റോപ്പ് ചെയ്തു എന്ന് മാത്രമാണ്. ജാക്ക് എഫ് നമ്പർ തരുമോ സർവീസിന് വിളിക്കാൻ? നമ്പർ തരാലോ. നമ്പർ ഞാൻ ഇതിൽ ലൈവിൽ എനിക്ക് ഇടാൻ പറ്റുന്നില്ല. എൻ്റെ പേജിൽ കയറി ഒന്ന് എടുക്കാവോ? അല്ലെങ്കിൽ ഞാൻ ജസ്റ്റ് ഒന്ന് നോക്കട്ടെ, ഇപ്പോൾ കമന്റ് ചെയ്യാൻ പറ്റുമോ എന്ന് നോക്കട്ടെ. എനിക്ക് കമന്റ് ചെയ്യാൻ പറ്റുന്നില്ല, അതെന്താ സംഭവം എന്ന് അറിയില്ല.
ഇതിന്റെ ഞാൻ പറഞ്ഞു വന്ന കാര്യം അതാണ്. അപ്പോൾ സ്പെയർ പാർട്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനിപ്പോൾ അംബ്രല മെഷീനാണ് യൂസ് ചെയ്യുന്നത്. പവർ മെഷീൻ വാങ്ങണമെന്നുണ്ട്, ഏത് വാങ്ങണം? വീട്ടിലിരുന്ന് തയ്ക്കാനാണ്. ജാക്ക് എഫ് സിക്സ് വാങ്ങിച്ചാൽ മതി. ജുക്കി വാങ്ങിക്കാൻ കഴിവുണ്ടെങ്കിൽ വാങ്ങിക്കാം. പക്ഷെ കഴിവെന്ന് ഉദ്ദേശിച്ചത് ഫിനാൻസ് ആണ് കേട്ടോ, അല്ലാതെ വേറെ ഒന്നും വിചാരിക്കരുത്. പക്ഷെ ജുക്കി വേണമെന്നില്ല, വീട്ടിലിരുന്ന് തയ്ക്കാൻ ജാക്കിന്റെ മെഷീൻ തന്നെ ധാരാളമാണ്. മൂന്ന് വർഷത്തെ ഇലക്ട്രോണിക്സ് വാറണ്ടി ഉണ്ട് ജാക്ക് എഫ് സിക്സ് എന്ന തയ്യൽ മെഷീന്. ഈ പറഞ്ഞ വോൾട്ടേജ് ഫ്ലക്ച്വേഷൻ, അതായത് നൂറ്റിപ്പത്ത് വരെ വോൾട്ടേജ് താന്നാലും മെഷീൻ നല്ല രീതിയിൽ വർക്ക് ചെയ്യും. സർവീസ് സപ്പോർട്ട് കിട്ടുന്നുണ്ട്. ജാക്കിന്റെ സ്പെയർ പാർട്സ് ഇല്ല എന്ന് പറഞ്ഞ് നടക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അതെല്ലാം ചുമ്മാ പറയുന്ന, അങ്ങനത്തെ ഒരു പ്രശ്നവുമില്ല. ജാക്കിന്റെ സർവീസ് സപ്പോർട്ട് കറക്റ്റായിട്ട് കിട്ടുന്നുണ്ട്. ജാക്കിന്റെ എല്ലാ സ്പെയർ പാർട്സും കാര്യങ്ങളും അവൈലബിൾ ആണ്. ഈ മറ്റ് ബ്രാൻഡുകൾ വിൽക്കാൻ വേണ്ടിയിട്ടാണ് ഇതുപോലെയുള്ള ഓരോരോ ഫേക്ക് ന്യൂസുകൾ ആൾക്കാർ പറഞ്ഞുണ്ടാക്കുന്നത്. അതായത് നമ്മൾ ബ്രാൻഡിന്റെ പേര് പറയുന്നില്ലേ, ബ്രാൻഡിന്റെ പേര് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി പ്രശ്നം. അപ്പോ അതുകൊണ്ട് നമ്മൾ പറയുന്നില്ല. നിങ്ങൾ എവിടെ നിന്ന് വേണമെങ്കിലും മെഷീൻ വാങ്ങിച്ചോളൂ. ഇപ്പൊ നമ്മൾ സപ്ലൈ ചെയ്യുന്നുണ്ട് മെഷീൻ. നമ്മുടെ നിന്ന് മെഷീൻ വാങ്ങിക്കണമെന്ന് ഞാൻ എനിക്ക് തോന്നുന്നു ഞാൻ മൊത്തത്തിലൊരു പത്തിരുപത് ലൈവും അതിൽ കൂടുതൽ ലൈവും ഒരു പത്തിരുന്നൂറ്റമ്പത് വീഡിയോസും ചെയ്തിട്ടുണ്ട്. ഞാൻ ആരോടും നമ്മളെ അടുത്ത് തന്നെ മെഷീൻ വാങ്ങിക്കണം എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല, ഞാൻ പറയുകയില്ല. നമ്മൾ ഈ ചാനൽ കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഫ്ലവർ ഗ്രൂപ്പിലുള്ള ശ്രീജിത്താണോ? അങ്ങനെ ഫ്ലവർ ഗ്രൂപ്പ് ഗ്രൂപ്പിലുള്ള ഒരാൾ ഇവിടെ വന്നു അല്ലേ? നമ്മുടെ ആൾക്കാരൊക്കെ ഇവിടെ എല്ലാവരും കൂട്ടിട്ട് വാ. ഫ്ലവർ ഗ്രൂപ്പിലുള്ള ശ്രീജിത്ത് തന്നെയാണത്. സീനത്ത് ചേച്ചി, നമുക്കൊരു കാര്യം ചെയ്യാം, ഈ ഗ്രൂപ്പ് ഫ്ലവർ ഗ്രൂപ്പിലുള്ള ശ്രീജിത്താണോ? അതെ അതെ അതെ. അപ്പൊ നമ്പർ ഇനി കമന്റ് ചെയ്യണ്ടല്ലോ, മനസ്സിലായില്ലേ? അപ്പോ നമ്മൾ പറഞ്ഞു വന്ന കാര്യം ഇതാണ്. സോറി, എവിടെ നിർത്തിയത്? ഞങ്ങൾക്കൊരു വാട്സപ്പ് ഗ്രൂപ്പ് ഉണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിൽ ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ളവർക്ക് എനിക്ക് അതിൽ ടൈലുള്ളത് നിങ്ങൾക്ക് സ്റ്റിച്ചിങ് സംബന്ധിച്ചും കട്ടിങ് സംബന്ധിച്ചിട്ടുള്ള കാര്യങ്ങളൊക്കെ അതിൽ ഷെയർ ചെയ്യാം. ഇപ്പൊ നിലവിലൊരു പത്തിരുന്നൂറ്റമ്പത് പേരുണ്ട് അതിൽ. ഞാൻ പറഞ്ഞത് പാർട്സ് അവൈലബിലിറ്റി ഉണ്ട്, പാർട്സും കാര്യങ്ങളെല്ലാം കിട്ടും. അപ്പൊ അതുകൊണ്ട് മെഷീൻ ഞാൻ ജാക്ക് എഫ് ഫൈവ് വാങ്ങിയിട്ട് നാല് മാസമായി, നല്ല പേടിയുണ്ടായിരുന്നു, പക്ഷെ ഇതുവരെ കുഴപ്പമില്ല. ജാക്ക് എഫ് ഫൈവ് വാങ്ങിച്ചിട്ട് ഒരു പേടിയും വേണ്ട. കുറച്ച് ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ടു എന്ന് വിചാരിക്കുന്നു പൊന്നുരാജ്. അപ്പോ ജാക്ക് എഫ് ഫൈവും എഫ് ഫോറും യൂസ് ചെയ്യുന്നവർക്ക് ആർക്കും ഒരു പ്രശ്നം വേണ്ട, ഒരു പ്രശ്നവും വരില്ല. അങ്ങനത്തെ ഒരു ടെൻഷനേ നിങ്ങൾക്ക് വേണ്ട. അത് ധൈര്യമായിട്ട് യൂസ് ചെയ്യാം. മാമ മാമ ആദി ആരാന്ന് എനിക്ക് മനസ്സിലായിട്ടില്ല. ആഹ് അപ്പോ നമ്മൾ പറഞ്ഞു വന്നത് ജാക്കിന്റെ ഏത് മെഷീൻ ആണെങ്കിലും, അതായത് nine one double zero F four F five F six ആണ് ഇപ്പൊ നിലവിലുള്ള മെഷീൻ. അപ്പോൾ നയൻ വൺ ഡബിൾ സീറോയും എഫ് ഫോറും എഫ് ഫൈവും ഉപയോഗിക്കുന്ന ഒരാളും ടെൻഷൻ അടിക്കേണ്ട. പലരും പറയുന്നത് JACK F five stop ചെയ്തു, അതുകൊണ്ട് അല്ലെങ്കിൽ ജാക്ക് ഓരോരോ മോഡൽ മാറ്റിക്കൊണ്ടിരിക്കുകയാണ്, കമ്പനിക്ക് അതിന്റെ സ്പെയർ പാർട്സും കാര്യങ്ങളും ഇല്ല, സർവീസ് സപ്പോർട്ട് ഇല്ല, ഒരു വർഷവും ഒക്കെ വാറണ്ടി എന്നൊക്കെ പോലെ പല ഷോപ്പുകളിലും മറ്റുള്ള ബ്രാൻഡുകൾ വിൽക്കാൻ വേണ്ടിയിട്ട് ജാക്ക് എന്ന ബ്രാൻഡിനെ താത്തി പറയുന്ന ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. എനിക്കറിയുന്ന സ്ഥാപനങ്ങളുണ്ട്, എനിക്കറിയാത്ത സ്ഥാപനങ്ങളുണ്ടാവും. അങ്ങനത്തെ ഒരുപാട് സ്ഥാപനങ്ങളുണ്ട്. നിങ്ങൾ അവിടെ ഒന്നും പോയി വീഴണ്ട. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ യൂട്യൂബിൽ ലൈവ് ചെയ്യുന്നത് മിഷൻ സെയിൽ ചെയ്യാനല്ല. ആവശ്യമുള്ളവർക്ക് നമ്മൾ മിഷൻ കൊടുക്കുന്നുണ്ട്. കാസർഗോഡിലേക്കൊക്കെ നമ്മൾ ഒരുപാട് മിഷൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് പേര് നമ്മളെ യൂട്യൂബ് വഴി വിളിച്ചിട്ടുണ്ട്. ഇന്നേ വരെ അവർക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ബുദ്ധിമുട്ട് പറ്റിയിട്ടുണ്ടെങ്കിൽ നമ്മുടെ വീഡിയോസിൽ എവിടെയെങ്കിലും അവർ വന്ന് എന്തെങ്കിലും മോശമായ കമന്റ് ഇടാതിരിക്കുമോ? നമ്മൾ ആരാണെങ്കിലും ചെയ്യില്ലേ? അങ്ങനത്തെ ഒരു കമന്റും ഇന്നേ വരെ നമുക്ക് വന്നിട്ടില്ല. കാരണം നമ്മൾ അത്രയും ടൈം എടുത്ത് അതുപോലെ ഫോളോ ചെയ്യുന്നതുകൊണ്ടാണ് നമുക്ക് അങ്ങനെ ഒരു പ്രശ്നം വരാത്തത്. മിഷൻ കംപ്ലൈന്റ് വരില്ല എന്നല്ല കേട്ടോ ഞാൻ പറയണത്. കാരണം എന്ത് പ്രശ്നം വന്നാലും അതിനെ സോൾവ് ചെയ്യുക അല്ലെങ്കിൽ അതിനെ ഫോളോ ചെയ്യുക എന്നുള്ളൊരു പരിപാടി നമ്മൾ കീപ്പ് ചെയ്യും. അത് നൂറ് ശതമാനം ഞാൻ കീപ്പ് ചെയ്യുന്നുള്ള തെളിവാണ് ഞാൻ നിങ്ങൾക്ക് നേരത്തെ കാണിച്ചു തന്ന ഈ സംഭവം. കാണാൻ പറ്റുന്നുണ്ടോന്നറിയില്ല. അത് എത്ര കാലമായാലും നമ്മളത് അതേപോലെ തന്നെ നമ്മൾ കീപ്പ് ചെയ്തിരിക്കും. നമ്മളുടെ ചാനൽ വഴി നമ്മളോട് ചോദിക്കുന്ന കാര്യങ്ങൾക്ക് എല്ലാത്തിനും നിങ്ങൾ ശ്രദ്ധിച്ചാൽ മതി, അഞ്ചോ മൂന്നോ കമന്റൊക്കെ നമ്മുടെ വീഡിയോസിൽ വരാറുള്ളൂ. ആ മൂന്ന് കമന്റ് ആണെങ്കിലും നമുക്കറിയാവുന്ന വിവരമാണെങ്കിൽ നമ്മൾ മറുപടി കൊടുക്കാറുണ്ട്. നമ്മളുടെ കയ്യിൽ നിന്ന് മെഷീൻ വാങ്ങിച്ചവർക്ക് മാത്രമല്ല, ആർക്കാണെങ്കിലും നമുക്കറിയുന്ന കാര്യങ്ങൾ നമ്മൾ ഷെയർ ചെയ്ത് കൊടുക്കാറുണ്ട്. അത് ഇനിയും നമ്മൾ തുടരും. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ട കാര്യം, നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക. ഇത്ര മാത്രം നിങ്ങൾ ചെയ്തു തരേണ്ട കാര്യം. ബാക്കി എനിക്കറിയാവുന്ന കാര്യങ്ങളും വിവരങ്ങളൊക്കെ ഞാൻ നിങ്ങൾക്ക് എന്തായാലും ഷെയർ ചെയ്യും. പിന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കുക, നമ്മൾ വീഡിയോസൊക്കെ ഇടുമ്പോഴേ ഈ വീഡിയോസൊക്കെ കാണാനൊക്കെ ആൾക്കാരുണ്ട് എന്ന് പറയുമ്പോഴാണ് നമുക്ക് വീണ്ടും ചെയ്യാനുള്ള ഒരു ക്യൂരിയോസിറ്റി ഒക്കെ ഉണ്ടാവുന്നത്. കൊച്ചിൻ ബാങ്കിന്റെ എവിടെയാണ്? സെബാസ്റ്റ്യൻ ചേട്ടന്റെ ഷോപ്പിന്റെ എവിടെയാണ്? സർവീസിന് വരണം. സെബാസ്റ്റ്യൻ ചേട്ടന്റെ ഷോപ്പിന്റെ എവിടെയാണ്? സർവീസിന് വരാം ചേച്ചി. നമ്മുടെ ഗ്രൂപ്പിൽ ഞാൻ ഇപ്പൊ ലിങ്ക് ഇട്ടിട്ടുണ്ട്. നമ്മുടെ ഗ്രൂപ്പിലുള്ളവരൊക്കെ ഉറങ്ങിയോന്ന് അറിയാവില്ല, പാട്ടുപാടി ഇരിക്കുകയായിരിക്കും അവിടെ. അപ്പൊ ഇതാണ് സംഭവം. ജാക്കിന്റെ സ്പെയർ പാർട്സ് നിർത്തിയിട്ടില്ല. ജാക്കിന്റെ സ്പെയർ പാർട്സ് ഇഷ്ടം പോലെ ഉണ്ട്. ബോർഡ് സർവീസ് കാര്യങ്ങൾ എല്ലാ.